അപ്പോൾ ലേക്കാണ് ഊഴം കിട്ടിയിരിക്കുന്നത്. ഓപ്ഷൻ എ മഞ്ചേശ്വരം പുഴ, option B Neyyar, option C Achankovilar, D Meenachilar. ഏതായിരിക്കും തെക്കേയറ്റത്തുള്ള നദി കേരളത്തിന്റെ?
നെയ്യാറ്.
നെയ്യാറ്. തെക്കേയറ്റത്തോട് സഞ്ചരിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. എവിടെയാ വീട്?
ഞാൻ വടക്കേ അറ്റത്താണ്.
ഏ ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ടങ്ങ് പറയുവാണോ?
വടക്കേ അറ്റത്താണ്, മീൻസ് കണ്ണൂരാണ്.
വടക്കേ അറ്റത്തുകാരി തെക്കേ അറ്റത്തുള്ളൊരു നദിയെക്കുറിച്ച് പറഞ്ഞു, നെയ്യാറാണ്. കുറച്ച് കടന്ന കയ്യായിപ്പോയി ശ്രുതിലക്ഷ്മി. ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു സംഭവം അങ്ങനെ പറയുമെന്ന് ഞാൻ ഒരിക്കലും വെച്ചില്ല.
ആ, എനിക്ക് തെറ്റാന്നാ തോന്നുന്നത്.
ആദ്യത്തെ ചോദ്യം തന്നെ പരാജയപ്പെട്ടു എന്ന് പറയാൻ എനിക്ക് ധൈര്യം വരുന്നില്ല.
യെസ്,
ഉത്തരം ശരിയാണ്, നെയ്യാറാണ് തെക്കേ അറ്റത്തുള്ള, കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള നദി നെയ്യാറാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഈ ഇനിയിപ്പോ ഒരു ചെറിയ ഊഴം സഹോദരിക്കാണ്. ചേച്ചിയല്ലേ?
എന്റെ ദൈവമേ,
ചേച്ചി ശ്രുതിലക്ഷ്മി, താങ്കൾക്ക് ഞാനൊരു കാർഡ് തരും.
അവളെന്നെ ഡിസ്കറേജ് ചെയ്യുന്നുണ്ട്.
നമ്മളുടെ നിലവറയ്ക്കകത്ത് ഒരു കോടി രൂപയുടെ വസ്തുക്കൾ ഒരുക്കി വെച്ചിരിക്കുകയാണ്.
വേഗം താ സാറേ.
പത്ത് സെക്കൻഡ് സമയം താങ്കൾക്ക് ലഭിക്കും. ഈ പത്ത് സെക്കൻഡിനുള്ളിൽ ഓടി നിലവറയ്ക്കകത്ത് കടന്ന് താങ്കൾക്ക് ഈ കാർഡ് അവിടെ കൊടുത്ത് ഇഷ്ടമുള്ള സാധനങ്ങൾ പെറുക്കി മടങ്ങി വരൂ മകളെ.
ടൈം തുടങ്ങിയോ?
ആ time start, time start, time start.
Yes. വേഗം വേഗം.
ആ ഒന്ന് കൈയടിച്ചു കൊടുക്കൂ, എല്ലാവരും ഒന്ന് കൈയടിച്ചു കൊടുക്കൂ, കൈയടിച്ചു കൊടുക്കൂ, കൈയടിച്ചു കൊടുക്കൂ, കൈയടിച്ചു കൊടുക്കൂ.
Level complete.
Great, great. Shruti, താങ്കൾ ഒരു ഓട്ടക്കാരിയാ, താങ്കൾക്ക് നല്ലൊരു ഭാവിയുണ്ട്.
Thank you, തള്ളിയിട്ടിട്ട് ഓടിയതാ.
ജീവിത ആ ജീവിതത്തിന്റെ ബാക്കി ബാക്കി ഭാഗം മുഴുവൻ ഓടി തീർക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
Thank you. എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഏ നന്നായി വരട്ടെ. ആ പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
Thank you. അവിടെ മഞ്ഞ റിബൺ കിട്ടിയ കുറേ സാധനം. അപ്പൊ ഞാൻ ഫാൻ കുഴപ്പമില്ലല്ലേ, സെലക്ട് ചെയ്യാനുള്ള സമയം കൂടെ ഉണ്ടായിരുന്നു.
ആ ആ വീട്ടിൽ വീട്ടിൽ ഫാൻ വീട്ടിൽ അഡീഷണൽ ആയിട്ട് ഫാൻ ഫിറ്റ് ചെയ്യാനുള്ള സ്ഥലമുണ്ടല്ലോ. ആ ആ എന്തായാലും ആ ഓടിയൻ്റെ ഇത് പോയില്ലല്ലേ?
ഉണ്ട്, ഇപ്പൊ ചൂട് കൂടുതലാ. Thank you.
Thanks for me.
ഇല്ലില്ല.
ആ അതേ സ്പീഡിലെങ്കിൽ ഒരു കാര്യം മേലോട്ട് നല്ല അനുഭവമല്ലേ?
യെസ് യെസ്, തീർച്ചയായിട്ടും സ്റ്റാർ ചലഞ്ചിൽ പങ്കെടുത്തോണ്ടാണ് ഇത്രയും നന്നായി ഓടാൻ പറ്റിയത്.
നല്ല എക്സർസൈസ് ആയില്ലേ? ആ ആ സ്റ്റാർ ചലഞ്ചിലെ ഒരു ഒരു അഭിനേത്രി മത്സരാർത്ഥിയാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമ്മൾക്ക് ഈ welcome റൗണ്ടിലെ രണ്ടാമത്തെ ചോദ്യം.
അയ്യോ,
രണ്ടുപേരും റെഡിയാണല്ലോ?
Ready.
Ready sir.
ടെൻഷനുണ്ടോ?
ഏയ്
ലയ ആദ്യത്തെ ഊഴം ലയ കടന്നു. ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ ജ്ഞാനിയാണ്, വിവരമുണ്ട്, വിവരമുണ്ട്.
എനിക്ക് ടെൻഷൻ കൂടി.
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു.
ഓക്കെ.
ഞാൻ ചോദിക്കുന്ന നമ്മൾ മലയാളികൾക്കെല്ലാം അറിയാവുന്നൊരു കാര്യമാണ്. പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രം പൂക്കുന്ന സസ്യം ഏതാണ്?
ഓഫ്, ആദ്യം ചെയ്താലും
രാജേഷ് ബവാറാണ് ബസൽ കൈ വിരലമർത്തിയത്. Options: A Thottavadi, B Chembakam,
sir.
ഇല്ല.
C orchid, D Neelakurinji.
D Neelakurinji.
ഉത്തരം ശരിയാണോ ലയ?
ശരിയാണ്,
ശ്രുതി, ഉത്തരം ശരിയാണോ?
ആ
ശരിയാണ്, ശരിയാണ്, ശരിയാണ്.
അപ്പോ പക്ഷെ അവിടെ ചെല്ലുമ്പോൾ അർച്ചന നമ്മുടെ കെയർ ടേക്കർ, ഏ നമ്മുടെ കോ ആങ്കർ, ഒരു ചെറിയ കാര്യം രക്ഷയോട് പറയാം, രക്ഷയുടെ രക്ഷയ്ക്കെത്തും. പോയി വരൂ മകളെ, പോയി വരൂ. കൈയടിച്ചു കൊടുത്ത് പ്രോത്സാഹിപ്പിക്കൂ ആ കുട്ടിയെ, ഒന്ന് പ്രോത്സാഹിപ്പിക്കൂ, പ്രോത്സാഹിപ്പിക്കൂ.
ഓടിക്കോ, ഫാസ്റ്റ് ഫാസ്റ്റ് ഫാസ്റ്റ്. കൈ കൊണ്ട് തന്നു, കൈ കൊണ്ട് തന്നു, കൈ കൊണ്ട് തന്നു.
എന്നെ ഓ കൊണ്ടുവരൂ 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 കൊണ്ടുവരൂ, വെച്ചോളൂ.
യെസ്, ഫൈനലി രക്ഷപ്പെട്ടു.
ഓക്കെ, എന്തായാലും ആ ഊഴത്തിൽ രണ്ട് ഊഴത്തിൽ ഇങ്ങനെ പോവുകയാണെങ്കിൽ മിക്കവാറും നമ്മുടെ നിലവറ ഒരു അരമണിക്കൂറിനകം ശൂന്യമാകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. നമ്മൾ മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. വിരൽ കൈവിരലുകൾ റെഡിയാണല്ലോ? ബസറിൽ വിരലമർത്താനെല്ലാം റെഡി ആയിക്കോളൂ. അടുത്ത ചോദ്യം, കേരളത്തിൽ ചന്ദന മരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന സ്ഥലം. ഓപ്ഷൻസ്: തൊടുപുഴ, മറയൂർ, പേരാമ്പ്ര, തിരൂർ.
ഒന്നും കൂടെ ഓപ്ഷൻസ്.
ആ, ഇവിടെ ഒരു ക്ലൂടെ ഞാൻ പറയാം.
ആ, ഡൗട്ട്.
ഇവിടെ ചില നല്ല ശർക്കരയൊക്കെ ഉണ്ടെന്നാ പറയുന്നത്. ഏതാണ് ഏതാണ് ആ സ്ഥലം?
പേരാമ്പ്ര, മറയൂർ.
മറയൂരോ? അവിടെയാണോ ശർക്കരയുള്ളത്? എന്ത് ചോദ്യം ലയ, ശ്രുതി.
എനിക്ക് ഓപ്ഷൻസ്.
എന്തോ?
മറയൂരിൽ ശർക്കരയുണ്ടെന്നാണ് അനീത്തി പറയുന്നത്.
മറയൂർ ഏത് ജില്ലയിലാന്നറിയില്ല, അതുകൊണ്ടാ.
അറിയില്ല, അതാണ് പ്രശ്നം. ഏത് ജില്ലയാണെന്നറിയില്ല. എന്തായാലും ഈ ഇങ്ങനെയൊരു തെറ്റ് പറഞ്ഞത് ഇനി ജീവിതത്തിൽ ആവർത്തിക്കില്ല എന്ന് വിശ്വസിക്കാൻ പ്രയാസമുള്ളത് കൊണ്ട് ഉത്തരം ശരിയാണ്.